സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള ചേട്ടാ. ചെറുപ്പത്തിലൊക്കെ നമ്മളിങ്ങനെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ ഞാൻ ഓട്ടോറിക്ഷയിൽ ഡ്രൈവറാണ്. അന്ന് തന്നെ നമ്മളെ നാട്ടിലൊരു ബാവക്കാക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ട്. മൂപ്പരിങ്ങനെ വണ്ടിയിൽ ആണ്ടും കൂടൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ മദ്രസിൻ്റെയും മദ്രസിന് വീരാശ്ശേരിപ്പടിക്കൊക്കെ, വീരാശ്ശേരിപ്പടി പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു സ്ഥലമുണ്ട്, അവിടേക്ക് ഇങ്ങനെ വാഹനത്തിൽ കയറിയിട്ട് പള്ളിയും മദ്രസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രം അദ്ദേഹത്തിൻ്റെ ചർച്ചയിലുള്ളൂ. അദ്ദേഹത്തിന് മക്കളില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ പള്ളിയിലെ മുത്തഅല്ലിമീങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഞാനെന്താ അത് പള്ളിയിൽ ജുമ ഇത് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോൾ മറ്റേ അത് ഞാനിങ്ങനെ ഓർത്ത് പോകണം, അദ്ദേഹത്തിന് മക്കളൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ മക്കൾ പള്ളിയിലെ മുത്തഅല്ലിമീങ്ങളാണ്. പക്ഷെ അവിടെ മൈക്കിൽ അനൗൺസ് ചെയ്ത് ആരോ അത് പറഞ്ഞും പോയിട്ട് അതേ വിഷയം ഞാനിങ്ങനെ മനസ്സിൽ ഓർത്ത് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് മയ്യത്ത് കാണാൻ പോയി. മയ്യത്ത് കാണാൻ പോയിട്ട് വേറെ ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകണമെന്ന് ഉദ്ദേശിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ മയ്യത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താ പറയുക, നമ്മളെ ജീവിതമൊന്നുമല്ല ജീവിതം, പള്ളിയും മദ്രസുമായി ബന്ധപ്പെട്ട് ജീവിക്കലാണ് ജീവിതം. കാരണം എന്താ പറയുക, ആ മയ്യത്ത് ഇങ്ങനെ ചിരിച്ച് കിടക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് മയ്യത്ത് കണ്ടിട്ട് സം കുറേ കാലങ്ങൾക്ക് ശേഷം അത്യപൂർവ മയ്യത്തുകൾ സങ്കടമില്ലാത്ത, അതായത് ആരൊക്കെ ഓരെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടെന്ന് ബോധമുള്ള മയ്യത്തുകൾ കാണുന്ന അത്യപൂർവമായിട്ടാണ് കേട്ടോ, അത്യപൂർവമാണ്. അപ്പോൾ ബാക്കാക്കനെ മയ്യത്ത് കണ്ടപ്പോൾ തന്നെ അവർ ആരൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന പോലെ ആ ചിരിച്ചിങ്ങനെ കിടക്കണ് മാഷാ അല്ലാ. അങ്ങനെ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ എന്തായാലും പള്ളി ഉറപ്പായി. ആ വിഷയം കണ്ടപ്പോൾ തന്നെ എന്ത് മറ്റേ ഇങ്ങനെ പോകണം എന്നുള്ളത് എന്തായി ഉറപ്പായി. പള്ളിയിൽ പോയി പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്തായി. പള്ളി ഇതാ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ജുമാക്കുള്ള ആളുണ്ട്. പൊന്മുണ്ടം പള്ളി പറഞ്ഞാൽ അത്രയും അന്താരാഷ്ട്ര പള്ളി, വലിയ പള്ളിയാണ്. അത് ഫുള്ളാണ് പള്ളി. അപ്പം എന്താ ചെയ്യുക, നമ്മൾ പള്ളി മദ്രസും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്താ പറയുക, ആ ഒരു ചിരി മരണസമയത്തുള്ള ആക്കിബത്ത് നന്നാവുന്നുണ്ടല്ലോ, അത് വലിയൊരു സംഭവമാണ്. ആ ഒരു ചിരി സത്യം പറഞ്ഞാൽ എന്നെപ്പോലും ആ അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ നാട്ടിൽ നിന്ന് കുറച്ച് അകലെയാണ്, ഒരു ഒരു അര കിലോമീറ്റർ ഉള്ളൂ കഷ്ടി. അപ്പോൾ എന്നെപ്പോലും ആ പള്ളിയിലേക്ക് പോകണമെന്ന്, മറ്റുള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ച് പോകണമെന്ന് ആ ഒരു ചെറിയ പുഞ്ചിരി, ആ മരണത്തിലുള്ള ആ പുഞ്ചിരിയാണ് എന്നെ ക്ഷണിച്ചത് കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ മറ്റേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്ക് പള്ളിയിലെ ഉസ്താദ്മാർക്ക് ഖിദ്മ ചെയ്യുക, അതേപോലെ തന്നെ അവിടുത്തെ മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ, മക്കളുമായി ബന്ധപ്പെട്ട ഒരു ജീവിതമായിരുന്നു. അല്ല എന്തായാലും എന്തായാലും പോയ ഭാഗം നന്നാക്കി കൊടുക്കട്ടെ. അവരിത് നല്ലതാണ്, പൂർണ്ണമായിട്ട് ഉറപ്പാണ്. കാരണം ആ ഒരു ചിരിയിലുണ്ടല്ലോ. അവരുടെ കൂടെ നാളെ റബ്ബിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മളെ ഒരുമിപ്പിച്ച് കൂട്ടട്ടെട്ടാ. സത്യം പറഞ്ഞാൽ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോയത് എന്തെങ്കിലും അറിയോ?
വാഹനത്തിലാണ്. പക്ഷെ ഞാൻ എങ്ങനെങ്കിലും മയ്യത്ത് പിടിക്കണം. ഞാൻ മദീനത്തു നിന്ന് അത്ര സന്തോഷത്തിൽ ഞാൻ മ- മയ്യത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുള്ളത് എന്താ പറയുക, അത്ര സന്തോഷത്തിൽ ഞാൻ മ- മദീനത്തു നിന്ന് നമ്മുടെ ഇവിടേക്ക് പോണ മയ്യത്താണ്, ജന്നത്തുൽ ബഖീക്ക് പോണ മയ്യത്ത് ഒരുപാട് പിടിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് എന്ത് ബാവക്കാക്കനെ മയ്യത്ത് പിടിച്ചിട്ട് പള്ളിൻ്റെ ആ പുറം ഭാഗത്ത് നിന്ന് അകത്ത് കൊണ്ടുവച്ചിട്ട് എൻ്റെ മനസ്സിൽ അത്രത്തോളം സന്തോഷം ഉണ്ടായിരുന്നു. മാഷാ അല്ലാ. എന്തായാലും അള്ളാഹു ഖബർ ഉഷാലായി കൊടുക്കട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ കടങ്ങളൊന്നും ഇല്ലാതെ നല്ല റാഹത്തിൽ കുടുംബങ്ങളൊക്കെ ഒത്ത് നല്ല എവിടെയാണ് നല്ല സ്ഥലം, ഹൈറായ സ്ഥലം, അള്ളാഹ്ക്ക് ഹൈറായ സ്ഥലം എവിടെയാണ് അവിടെ വെച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ തന്നെ ബാവാക്കാക്ക് വേണ്ടി നിങ്ങളൊക്കെ കഴിയുന്ന ഒരു ഫാത്തിഹ ഓതിയിട്ട് എന്ത് ചെയ്യുക, ഹദിയ ചെയ്യട്ടെ. ഞാനൊക്കെ ചെറിയ പ്രായമുള്ളപ്പോൾ അവിടെ മദ്രസ പഠിക്കുന്ന സമയത്ത് എന്തുണ്ട്, ഞങ്ങളൊക്കെ ഒരുപാട് എങ്ങനെ ഓ, സ്നേഹിച്ച് നോക്കിയ ആളുകളാണ്. കാരണം അത്രത്തോളം ഇഷ്ടമായിരുന്നു മദ്രസ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇൻഷാ അല്ലാ. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലതോട് ജീവിക്കുക, നമ്മൾ നല്ലവനായി മരിക്കുക.